ആനന്ദം, പരമാനന്ദം, അടിപൊളിയായിരിക്കുന്നു.
മൈസൂർ വൃന്ദാവനം ആണ് ഈ കാവുങ്കണ്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ക്ലാസ്മേറ്റ് റെജി സഹോദരൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഏറ്റവും മനസ്സിന് ആനന്ദപരമായ ഒരു പരിപാടിയാണ് റെജി നടത്തിയത്.
അമ്പിളിവാനിൽ ഉദിച്ചതുപോലൊരു പെൺകൊടി വരണുണ്ടേ, ചമ്പകമൊട്ടു വിരിഞ്ഞതുപോലൊരു പുഞ്ചിരി തരണുണ്ടേ, കന്നിവസന്തം കാറ്റിൽ മൂളും കന്നഡ രാഗങ്ങൾ, കന്നഡ നാടിന് മഹിമേകാടില് ബന്ധുവു നാവുകളൂ. റെജി, നമ്മൾ അയൽക്കാരാണെങ്കിലും ഇത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇത്രയും മനോഹരമായ ഒരു വൃന്ദാവനം തുല്യമായ ഇത്രയും പ്രസ്ഥാനം താങ്കൾക്കുണ്ടെന്ന് അറിഞ്ഞത്. താങ്കൾക്ക് വേറെ ഒരുപാട് കൃഷി കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ഉദ്യാനം ഉണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയത്. അപ്പോൾ തൊട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഇതൊന്ന് കാണാൻ വരണം വരണമെന്ന്. ഓക്കെ, വളരെ സന്തോഷമുണ്ട് താങ്കൾ ഏതായാലും ഗുരുത്വത്തിന് ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചതിൽ.
കാണാം. കൃഷി ലാഭകരമായിരുന്നു. ഇത് നമുക്ക് വിപണി കണ്ടെത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല.
രണ്ട് പാവയ്ക്ക എനിക്ക് മെഴുക്കുവാട്ടി വെച്ചിന്ന് വൈകിട്ട് കഞ്ഞി കുടിക്കാൻ നീ തരണം എനിക്ക്.
തരാം തരാം തരാം.
ഇല്ലേ പിന്നെ നീ എന്നെ കൂട്ടുകാരനാടാ പോയി.
ആശാന് വന്നില്ല പിന്നെ ആർക്കാ തരുന്നത്?
ആ റെജിയേ,
ആ, എന്റെ ആശാനെ, എന്നെ ആശാൻ എന്നാ ഇവിടെ
ഞാൻ താങ്കളെ ഒന്ന് കാണണം, താങ്കളുടെ പൂന്തോട്ടം ഒന്ന് കാണണം എന്നോർത്തു വേണ്ടി മാത്രം വന്നതാണ്. ഞാൻ ഈ ജോജി സാറിൻ്റെ കൂടെ മൂന്നലവിൽ ഒരു ഷൂട്ടിങ്ങിന് പോയതായിരുന്നു.
പോയതായിരുന്നു.
ആ ഷൂട്ടിങ് കഴിഞ്ഞ് ഇങ്ങനെ കൊടുമ്പിടി കൂടി ഇങ്ങനെ വന്നപ്പോൾ താങ്കളെ ഒന്ന് കാണണം, താങ്കളുടെ ഈ പ്രസ്ഥാനം വൻ പ്രസ്ഥാനമാണ് അനേകം പേരെന്നോട് പറഞ്ഞു.
ഉവ്വ.
അതുകൊണ്ട് എൻ്റെ സഹപാഠിയായ നമ്മൾ തമ്മിൽ എന്നാ ഒന്നിച്ച് പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അഞ്ചാം ക്ലാസ് തൊട്ട് ഒന്നിച്ച് പഠിച്ചതല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി ഒന്നിച്ച് പഠിച്ചു ഒന്നിച്ച് പഠിച്ചു അതിന്
ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുണ്ടായ ഒരു സന്ദർഭം, ആ വേള ഒന്ന് വിശദീകരിച്ച് തരാമോ?
ആ വിവരിക്കാം.
ആ
ഈ ഓണത്തോടനുബന്ധിച്ച് സർക്കാർ ഇങ്ങനെ കൃഷിഭവൻ മുഖാന്തരം പ്രദർശന കൃഷിത്തോട്ടം ഒരുക്കുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പം കടനാട് കൃഷിഭവൻ്റെ കൃഷിത്തോട്ടം ഒരുക്കാൻ എനിക്കാണ് അവസരം ഉണ്ടായത്.
ഉം ഉം പൂന്തോട്ടം ഒരുക്കാൻ ആ ഉം
പൂന്തോട്ടം ഒരുക്കാൻ പൂന്തോട്ടം ഒരുക്കാൻ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കൃഷി സർക്കാർ പിന്നെ കടനാട് കൃഷിഭവൻ ചെയ്ത് ചെയ്തു തന്നു.
സർക്കാർ ചെയ്തു തന്നു ചെയ്തു തന്നു. ഉം.
അങ്ങനെ
കൊല്ലപ്പള്ളി കൃഷിഭവനെ പറ്റി പറയുമ്പോൾ ആ ഏറ്റവും നല്ലൊരു കൃഷിഭവനാണ് കൊല്ലപ്പള്ളി കൃഷിഭവൻ. എൻ്റെ പിതാവിന് അനേകം ആനുകൂല്യങ്ങൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അവിടെ ഇന്ന് വരെ ഒരു മോശമായ ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇരുന്നിട്ടില്ല എന്നാണ് എനിക്കിതുവരെയുള്ള മനസ്സിലാക്കാൻ കഴിഞ്ഞത്. താങ്കൾക്കും അതിനോട്
അതായത് നമ്മുടെ അനുഭവം വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ കൃഷി ഓഫീസർ ശ്രീ മഞ്ജുദേവി മാഡം നമ്മളോട് വളരെ ആത്മാർത്ഥമായ രീതിയിൽ ഈ കൃഷി സഹകരിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരും നമ്മളോട് വളരെ നല്ല സഹകരണമായിരുന്നു ഇത് ഉണ്ടായിരുന്നത്, ചെയ്ത് ചെയ്തു തന്നത്.
ചെയ്തത്. അങ്ങനെ താങ്കൾക്ക് തോന്നി ഇങ്ങനെ ഒരു ഉദ്യാനം ഉണ്ടാക്കണം എന്ന്.
ധ്യാനം
ഞാൻ എപ്പോഴും ഞാൻ താങ്കളെ പറ്റി ഓ എപ്പോഴും ഓർക്കാറുണ്ട് സുഹൃത്തെ. കാര്യം ഇവിടുന്ന് കൂവി വിളിച്ചാൽ കേൾക്കാനുള്ള അകലത്തിലാണ് എൻ്റെ വീട്. ആ താങ്കൾ ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങി എന്ന് ഞാൻ വേറെ ആൾക്കാർ പറഞ്ഞറിഞ്ഞു. അപ്പോൾ ഞാൻ ഈ മൂന്നിലവിലെ ജോജി സാറിൻ്റെ കൂടെ ഒരു വീഡിയോ പിടിക്കാൻ പോയപ്പോൾ ഇന്നൊന്ന് കണ്ടേക്കാന്നും കൊണ്ട് കയറിയപ്പോൾ താങ്കളിവിടെ ഉണ്ടായിരുന്നത് ഗുരുത്തം. ഇല്ലേ ഞാൻ അടുത്ത ദിവസം വരാനായിരുന്നത്.
ഉവ്വ്
ആ എൻ്റെ സുഹൃത്തെ, ഇത് മൈസൂർ വൃന്ദാവനം പോലെ എനിക്ക് തോന്നുകയാണ്.
ഉവ്വ്.
ഏ ഈ ഈ ഈ പുഷ്പങ്ങളും എല്ലാം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ജയൻ സാറ് അഭിനയിച്ച് അനശ്വരമാക്കിയ ഒരു ഗാനമാണ് വരുന്നത്.
ഒരു ഗാനം.
നമ്മൾ ഒന്നിച്ച് പഠിക്കുമ്പോഴും ഞാൻ ജയൻ സാറിൻ്റെ കടുത്ത ആരാധകനാന്ന്.
ആരാധന ആരാധകനാ ആരാ ആരാ
താങ്കളല്ലേ എനിക്ക് എന്നെ ആശ എന്ന് പേരിട്ടത്.
ആ അതെ അതെ അതെ. ആശാൻ
ഞാൻ കലാ സാംസ്കാരിക രംഗത്ത് അന്ന് മിന്നി മറിഞ്ഞ് നിൽക്കുന്ന പാർട്ടിയല്ലായിരുന്നോ?
മിന്നി മിന്നി മറിഞ്ഞ് നിന്നപ്പം അതുകൊണ്ടാണ് ഞാൻ ആശാനെ എന്ന് അന്ന് അന്ന് വിളിച്ചത്.
Thank you so much. ഞാൻ എന്നും ഓർക്കും, ഓരോരുത്തരും ആശാനെ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ഇദ്ദേഹത്തെ ഓർക്കും. ഞാൻ അന്ന് ക്ലാസ് മീറ്റിങ്ങിൽ പ്രസംഗവും പാട്ടും എല്ലാം ആ സകലകലാ വല്ലഭൻ ആയിരുന്നു അന്ന്.
പാട്ടും എല്ലാം സർവകലാ വല്ലഭനല്ലായിരുന്നോ.
ഇദ്ദേഹമാണ് എനിക്ക് ആശാനെ എന്ന് പേരിട്ട. പിന്നെ കുട്ടികൾ അങ്ങനെ വിളിക്കാൻ തുടങ്ങി. ഇപ്പോൾ താങ്കളുടെ ഈ വൃന്ദാവനം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ഗാനം എന്തെന്നറിയാമോ? അങ്ങാടി എന്ന ജയൻ സിനിമയിലെ കണ്ണും കണ്ണും എന്നൊരു ഗാനമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീയറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം മധുരദേവാമൃതം. ഈ തൈകള് എന്നാണ് നട്ടത് താങ്കള്?
ഈ തൈ ഞാൻ ജൂലൈ മൂന്നാം തീയതി ആണ് നട്ടത്.
ഉം വിത്ത് പാകിയത് തൈയായിട്ട് നടുക ചെയ്ത് ഇതൊരു ഓരോന്നും.
അപ്പം വിത്ത് പാകില്ല, തൈയായിട്ട് കിട്ടുക ചെയ്തത്. ആ തൈയായിട്ട് ആ ഓരോന്നും തൈയായിട്ട് കിട്ടുക.
ഓ, സമ്മതിച്ചിരിക്കുന്നു.
അപ്പം കൊല്ലപ്പള്ളി കൃഷി കർണാടക കൃഷിഭവൻ വകയായിട്ട് ഒരായിരം ചെണ്ടുമല്ലി തൈ കിട്ടിയായിരുന്നു.
ആ ആ ആ ആ ചെണ്ടുമല്ലി ആ
ആ ചെണ്ടുമല്ലി കൃഷി ഓഫീസർ മഞ്ജുദേവി മാഡവും സഹപ്രവർത്തകരും വന്നാണ് നടീൽ ഉദ്ഘാടനം നടത്തി നടത്തിയത്.
ആ നടത്തിയത്. ആ
ചെണ്ടുമല്ലി കൃഷി ചെയ്തപ്പോഴേ കൃഷിഭവനിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിച്ചത്?
കൃഷിഭവനിൽ നിന്ന് വളവും അതിനുള്ള അനുതാരി സാധനങ്ങളെല്ലാം കിട്ടി. പിന്നെ സബ്സിഡിയോട് സബ്സിഡി ഉണ്ടെന്നായിരുന്നു പറഞ്ഞത്. സബ്സിഡി ഇനി പതുക്കെ വരുമായിരിക്കും, പൈസ ആയിട്ട് സബ്സിഡി ഉണ്ട്.
പൈസ ആയിട്ട്. അത് പിന്നെ നമ്മുടെ കർണാടക പഞ്ചായത്തിൽ ഈ ഒരു തോട്ടം മാത്രമേ ഉള്ളോ?
ആ കർണാടക പഞ്ചായത്തിൽ ഒരു തോട്ടേ ഉള്ളൂ ഉള്ളൂ തിരഞ്ഞെടുത്തത് എനിക്ക് വേണ്ടി എനിക്ക് എനിക്ക് ഒരു തോട്ടേ കിട്ടിയുള്ളൂ.
തിരഞ്ഞെടുത്തത് റെജീനയാണ്.
ആ റെജി തന്നെ.
ഈ വർഷത്തെ ഇവിടുത്തെ പൂ പൂ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തല്ലേ?
ഓ ആ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ആ ഇത് മുക്കാലേക്കർ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്.
ഇതെന്തോരം സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്? ഈ കൃഷി ലാഭകരമാണോ?
കൃഷി ലാഭകരമായിരുന്നു. ഇത് നമുക്ക് വിപണി കണ്ടെത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല.
ഈ പൂ വിറ്റഴിക്കാൻ പറ്റുന്നില്ലേ?
പൂ വിറ്റഴിക്കാനുള്ളൊരു
ഈ യഥാർത്ഥത്തിൽ ഇത് ഓണത്തിൻ്റെ സമയത്ത് മാത്രമല്ലേ ഇതിന് ചിലവുള്ളൂ?
ഓണത്തിന് മാത്രത്തിന് അവസരത്തിൽ മാത്രമേ ചിലവുള്ളൂ.
ഈ ചെണ്ടുമല്ലിയെക്കുറിച്ച് ഞാൻ ഒരു പഠനം നടത്തിയപ്പം ഇതൊരു മൂന്ന് മാസത്തോളം ഇതിൻ്റെ പൂ നിൽക്കും.
ആ ആ പോകുന്നു പൂ നിൽക്കും പൂ
അത് ഇനി നിൽക്കും തോറും ഇതിൻ്റെ പൂ കൂടിക്കൂടി വരിക.
ആ കൂടിക്കൂടി വരിക.
ഓണ സമയത്ത് നമുക്കത് ഈ ഇതുപോലെ പൂ ഉണ്ടായിരുന്നെങ്കിൽ ലാഭകരമായിരുന്നു അല്ലേ?
ലാഭകരമായിരുന്നു. ഓണത്തിൻ്റെ നേരത്ത് ഇതുപോലെ പൂവുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ലാഭകരമായ രീതിയിൽ പോയേനെ.
ഇപ്പം ഈ തൈ നട്ട് കഴിഞ്ഞപ്പോഴേ എന്തൊക്കെ വളങ്ങളാണ് ഇതിനകത്ത് ചെയ്തേ?
ഇത് കോഴിവളവും പിന്നെ ചാണകവും എല്ലാം അവിടെ അടിയിലിട്ട് കുത്തി മൂടി ഇട്ടു. അത് പിന്നെ പിന്നെ ജൈവവളം ആദ്യം ഇട്ടായിരുന്നു. അത് കഴിഞ്ഞാണ് തൈ നട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും വളം പിന്നെ ഇലയ്ക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്പ്രേ ഇലയ്ക്ക് വളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്.
ഇപ്പം ഈ പൂ ഇതുപോലെ ആർത്തുണ്ടാക്കി കഴിയുമ്പോൾ ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയില്ലേ?
ആ ഒടിഞ്ഞു പോകുന്നുണ്ട്. മഴക്കാലത്ത് ഒടിഞ്ഞു പോകുന്നുണ്ട്, എല്ലാം ഒടിഞ്ഞു പോകുന്നത്.
ഒരു കിലോ പൂ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വില കിട്ടും?
ഒരു കിലോ പൂ പിന്നെ ഇവിടെ ആൾക്കാർ വന്ന് ഓണത്തിൻ്റെ നേരത്തൊക്കെ നൂറ്റമ്പത് രൂപ വെച്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വില കുറഞ്ഞ് കടകളിൽ കൊണ്ട് കൊടുത്താൽ എൺപത് രൂപ അറുപത് രൂപ തോതിലൊക്കെയാണ് കടക്കാർ എടുക്കുന്നത്.
എത്ര എണ്ണം വേണം ഒരു കിലോ പോകാണെങ്കിൽ?
ഒരു ഇത് കൂട്ടൊരു നാൽപ്പത് പൂവ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു കിലോ.
ഉണ്ടെങ്കിൽ ഒരു കിലോ ആകും അല്ലേ?
ഇത് ഹൈബ്രിഡ് സാധനമാണ്. ഹൈബ്രിഡ് സാധനമായ കാരണം
അപ്പം ഇതിൻ്റെ തൈ കൃഷിഭവനിൽ നിന്ന് തന്നല്ലേ?
കൃഷിഭവനിൽ നിന്ന് ആയിരം തൈ കൃഷിഭവനിൽ തന്നായിരുന്നു.
തന്നു,
ഞാൻ പിന്നെ മൂവായിരം തൈ തൃശ്ശൂർ ഒരു നഴ്സറിയിൽ നിന്ന് അഞ്ച് രൂപ തോതിൽ വാങ്ങിക്കുകയാണ് ചെയ്തത്.
വാങ്ങിച്ചു. അപ്പം ഇങ്ങനെയുള്ള കൃഷികളൊക്കെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുമ്പം ഇത് വിറ്റഴിക്കാനുള്ളൊരു വിപണി കൂടെ സർക്കാർ ചെയ്തു തരണ്ടേ?
ചെയ്ത് തരേണ്ടതാണ്. അത് അവർ വിറ്റഴിക്കാനാണ് അപ്പം മാർഗമില്ലാത്തത്.
നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറാണ്,
കൃഷി ചെയ്യാൻ തയ്യാറാണ്, വിപണി കണ്ടെത്താൻ സാധിക്കുന്നില്ല, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. പിന്നെ ഈ ഇതുപോലെ തന്നെ നല്ലൊരു പബ്ലിസിറ്റി കൊടുത്താൽ കുറേ ആളുകൾ വന്ന് വാങ്ങിക്കുമായിരിക്കും അല്ലേ?
ആ പിന്നെ കൃഷിഭവൻ്റെ കയറപ്പോൾ ഒരു പബ്ലിസിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ആ പബ്ലിസിറ്റി അവർ മാക്സിമം പബ്ലിസിറ്റിയൊക്കെ അവർ കൊടുത്തതാണ്.
ഉണ്ടായിരുന്നു.
അവരുടെ ഗ്രൂപ്പിൽ കൂടെ എല്ലാം സംഗതി പരസ്യമൊക്കെ ചെയ്തതാണ്.
അങ്ങനെ ആളുകൾ വന്ന് വാങ്ങിച്ചോ?
അങ്ങനെ ആളുകൾ വന്നായിരുന്നു. വന്ന് ഓണത്തോടനുബന്ധിച്ച് അങ്ങനെ ആൾ വന്ന് ഓണത്തോടനുബന്ധിച്ച് മൊട്ട് വരെ പോയായിരുന്നു. ആ ഇത്രയുള്ള മൊട്ടുകൾ വരെ ആ വിറ്റ് വിറ്റ് പോയായിരുന്നു.
പോയായിരുന്നു. ആ, വിറ്റ് പോയായിരുന്നു.
അത് കഴിഞ്ഞ് വന്ന മൊട്ടുകളായി നിൽക്കുന്ന മൊത്തം.
പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം, പൂന്തിങ്കളോ തേൻ കുമ്പിളോ, പൂന്തിങ്കളോ തേൻ കുമ്പിളോ, പൊന്നോമൽ ചുണ്ടിലെ മന്ദസ്മിതം, കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
റെജിയുടെ മോനാണല്ലേ?
അതെ അതെ, മൊത്തമാ മൊത്തമാണ്.
അതെ അതെ.
എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ. ഈ പപ്പായുടെ കൃഷിയൊക്കെ സഹായിക്കാറുണ്ടോ?
ആ പിന്നെ എല്ലാം കൂടെ ഉണ്ട്.
ഉണ്ട്. ഇത് മോനും കൂടെ കൂടി ചെയ്തേക്കുന്ന കൃഷിയല്ലേ ഇത്?
അതെ അതെ അതെ. ആ
ഇതെന്നൊക്കെയാണ് കൃഷി ചെയ്തേക്കുന്നത് പറയാമോ?
ഇവിടെ തക്കാളിയുണ്ട്, മുളകുണ്ട്, പിന്നെ പാവലുണ്ട്, ഇഞ്ചിയുണ്ട്, ചീര, പടവലം, അങ്ങനെ ഒത്തിരി കൃഷിയുണ്ട്.
വ്യത്യസ്തമായ കൃഷികളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ടുണ്ട്.
റെജി, പുതിയ തലമുറയെപ്പെട്ട കുട്ടികളാരും ഇങ്ങനെ കൃഷി രീ ഈ കൃഷിയിലേക്കൊന്നും വരാറില്ല.
ആ,
റെജി എന്തുകൊണ്ടാണ് ഇങ്ങനെ മോനെ ഇതിനകത്തൊക്കെ ഉൾപ്പെടുത്തിയേ?
ഞാൻ ഇതിനകത്ത് അങ്ങനെ ചെറുപ്പം മുതൽ ഇങ്ങനെ കൃഷി പരിപാടിയായിട്ട് നടക്കുന്ന കാരണം നമ്മളും കൂട്ടി കൂട്ടി ഇങ്ങനെ അങ്ങ് ചെയ്യിപ്പിക്കുന്നതാണ്.
അതുകൊണ്ട് മോന് താല്പര്യമുണ്ടല്ലേ?
ആ, താല്പര്യം താല്പര്യമുണ്ട്, കൃഷിയോട് താല്പര്യമുണ്ട്. എൻ്റെ അടുത്തൊരു സുഹൃത്തും ആണ് ഇത്. അവരാച്ചേട്ടനാണ് എനിക്കുള്ള ഈ കൃഷിക്കുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്.
ഞാൻ ഇദ്ദേഹത്തെ അഭിരാജൻ സാറേ എന്നാണ് വിളിക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. കൂടാതെ ഇദ്ദേഹം എൻ്റെ പിതാവ് ജോയി സാറിൻ്റെ അടുത്ത ഇഷ്ടക്കാരനും അഭ്യുതകാംക്ഷിയായിരുന്നു. അദ്ദേഹം ഇപ്പം ക്ഷീണിതനായി ഒന്ന് വീഴുകയും ചെയ്ത് കാലിലൊരു ഫ്രാക്ചർ സംഭവിച്ചു കിടന്നപ്പോൾ ആദ്യം ഓടി കാണാൻ വന്ന ഒരു മാന്യ വ്യക്തിയാണ് ഇദ്ദേഹം.
റെജിയുടെ ഈ കൃഷി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആനന്ദം, പരമാനന്ദം.
എൻ്റെ സുഹൃത്തെ,
നല്ല അടിപൊളിയായിരിക്കുന്നു.
പൂന്തോട്ടം അല്ലേ?
ആ, വൃന്ദാവനം
വൃന്ദാവനം
മൈസൂർ വൃന്ദാവനം ആണ് ഈ കാവുങ്കണ്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ക്ലാസ്മേറ്റ് റെജി സഹോദരൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഏറ്റവും മനസ്സിന് ആനന്ദപരമായ ഒരു പരിപാടിയാണ് റെജി നടത്തിയത്.
നടത്തിയിരിക്കുന്നത്. ഇപ്പം ഈ ഇവിടെ വന്നപ്പോൾ റെജി എന്നോട് പറയുകയുണ്ടായി, അവരാൻ സാറ് ആണ് ഈ കൃഷിക്കെല്ലാം സഹായങ്ങളും ചെയ്തു തന്നെ.
ആ
ആ,
അപ്പം മിക്ക സമയത്തും റെജി ഇവിടെ വരുമ്പോൾ സാറിവിടെ കാണും. അതൊക്കെ അങ്ങനെ ചെയ്യാനുള്ള താല്പര്യം സാറിന് നേരത്തെ തൊട്ടുണ്ടായിരുന്നോ കൃഷിയെക്കുറിച്ച്?
അല്ല, ഞാൻ നേരത്തെ ഒരു ബാങ്കിലായിരുന്നു, ജോലിയായിരുന്നു. എന്നാൽ പോലും ആ സമയത്ത് ഞാൻ കൃഷിയായിട്ടും റബ്ബർ വെട്ട് മറ്റു പരിപാടികളും എല്ലാമായിട്ട് നിറഞ്ഞു നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൃഷിയെപ്പറ്റി ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുത്ത് കുറേയൊക്കെ ചെയ്യുമായിരുന്നു.
റെജിയെ പോലുള്ളൊരു കർഷകനെ ഇങ്ങനെയൊരു കൃഷി ചെയ്യാൻ തയ്യാറായി വന്നപ്പം സാറിന് എന്താ തോന്നുന്നേ?
അദ്ദേഹം ചെയ്യുന്ന ആ കൃഷിയോടുള്ള ആ അദ്ദേഹത്തിൻ്റെ ആ ഉത്സാഹവും ആ താല്പര്യവും കണ്ടപ്പം എനിക്കും വളരെ സന്തോഷം തോന്നി. ഞാനും അദ്ദേഹത്തോടൊപ്പം ഏത് സമയമെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാനും അദ്ദേഹത്തോടൊപ്പം സഹകരിച്ചു.
ഒരു മാർഗദർശിയായിട്ട്
ആ സഹകരിച്ചുകൊണ്ടിരുന്നു.
അവരാജൻ സാറിൻ്റെ ഒരു സപ്പോർട്ട് ഗുണകരമായിരുന്നോ?
ഗുണകരമായിരുന്നു.
ഗുണകരമായിരുന്നു അല്ലേ?
ഞാനിത് പുതിയ പുതിയ കൃഷിയാണ് ഇവിടെ ഞാൻ ചെയ്യുന്ന ആദ്യമായിട്ടുള്ള കൃഷിയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ പരിചയം കുറവുണ്ട്. അപ്പോൾ രാജേട്ടൻ ഇത് മൊത്തം എവിടെയെങ്കിലും പോയി കണ്ട് പഠിച്ച് വന്ന് അത് മാർഗനിർദ്ദേശങ്ങൾ എന്നോട് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ പുള്ളിയുടെ മാർഗനിർദ്ദേശത്തിനനുസരിച്ചാണ് ഇത് ഇപ്പോൾ ഇവിടെ പരിപാടി ചെയ്തത്.
ഈ പൂക്കൃഷിയോടൊപ്പം തന്നെ റെജിയും പാവല്, ഈ പറഞ്ഞ വെണ്ടയ്ക്ക, തക്കാളി, ചീര, മുളക്, വഴുതന, പയറ്,
ആ ആ ആ ഉം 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 ആ
അങ്ങനെയുള്ള കൃഷിയും കൂടെയാണ് ഈ പൂക്കൃഷിയോടൊപ്പം അദ്ദേഹം നടത്തിക്കൊണ്ട് പോകുന്നത്.
ഞാനത് കണ്ട് മനസ്സിലാക്കിന്നേ. അതാ നിൽക്കുന്നു തക്കാളി, ഇത് പാവയ്ക്ക. എൻ്റെ പൊന്ന് ക്ലാസ്മേറ്റെ, എനിക്കൊരു പാവയ്ക്ക ഇന്ന് വൈകിട്ടൊരു മെഴുക്കുവരട്ടി വെക്കാൻ രണ്ട് പാവയ്ക്ക തരുവോ നീ എനിക്ക്?
ഇത് തരാമല്ലോ, അതിനിപ്പോ എന്നാ തരാതിരിക്കും. ഇത് ഇത് ജൈവ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നതാണ്.
തറ കേട്ടോ. ആ,
വിഷം ഒന്നും കീടനാശിനി ഒന്നും അടിച്ചിട്ടില്ല.
അതായത് കീടനാശിനികളൊന്നും ചേർക്കാതെ
എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ.
കൂറൊക്കെ ഇട്ട്
ആകെപ്പാടെ ചേർത്തിരിക്കുന്നത് ചാണകപ്പൊടി അല്ലാതെ ഒരു സാധനവും
ആ കേട്ടോ, ഇഷ്ടപ്പെട്ടു പോയി.
വളവും ചെയ്ത്
ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നില്ല.
ഉം. എനിക്കൊരു രണ്ട് പാവയ്ക്ക എനിക്ക് മെഴുക്കുവരട്ടി വെച്ചിന്ന് വൈകിട്ട് കഞ്ഞി കുടിക്കാൻ നീ തരണോ എനിക്ക്?
തരാം തരാം തരാം.
ഇല്ല പിന്നെ നീ എന്നെ കൂട്ടുകാരനാടാ പോയി. ഏ ശരിയല്ലേ? നീയല്ലേ എനിക്ക് ആശ എന്ന് പേരിട്ടത്.
ജൈവ രീതിയിൽ കൃഷി ചെയ്ത്
ആശാന് വന്നില്ല പിന്നെ ആർക്കാ തരുന്നത്?
അപ്പോൾ എന്നിട്ട് ഞങ്ങളൊരു കുടുംബം പോലെ ഇത് പകുത്ത് പകുത്ത് ഓരോരുത്തരും കൊണ്ടുവന്നു കറി വെക്കുന്നു.
ആ, അത്രേ ഉള്ളു കേസ്. ഉം. ഉം. അപ്പൊ എൻ്റെ ക്ലാസ്മേറ്റെ, താങ്കളാണ് എനിക്ക് ആശ എന്ന് പേരിട്ടത്. അത് പലവട്ടം വീണ്ടും വീണ്ടും പറയുകയാണ്. അത് ഹിറ്റായിയാണ് ഞാൻ കാവുകണ്ടം ജയനാശാനായത്. എനിക്ക് താങ്കളുടെ ഈ തോട്ടത്തിൽ വന്നപ്പോൾ മൈസൂർ കന്നഡ നാടാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കന്നഡ നാടിന് മഹിമേകാടില് ബന്ധു നാവുകളൂ, കുടകിന് സുബകിന് വണ്ണിസ കേളു കേളി വിനീവുകളൂ, കന്നി വസന്തം കാറ്റിൽ മൂളും കന്നഡ രാഗങ്ങൾ, കുടമണി കൊട്ടി താളം തുള്ളും കുടകിലെ മേഘങ്ങൾ, നാട്ടുപാട്ടുണ്ടേ നീലമുകിലുണ്ടേ, അമ്പിളിവാനിലുദിച്ചതുപോലൊരു പെൺകൊടി വരണുണ്ടേ, ചമ്പകമൊട്ടു വിരിഞ്ഞതുപോലൊരു പുഞ്ചിരി തരണുണ്ടേ, കന്നഡ നാടിന് മഹിമേഘാടലു ബന്ധു നാവുകളൂ, കുടകിന് സുബകിന് മണ്ണിസ കേളു കേളി വിനീവുകളൂ, നിവസന്തം കാറ്റിൽ മൂളും കന്നഡ രാഗങ്ങൾ, കുടമണി കൊട്ടി താളം തുള്ളും കുടകിലെ മേഘങ്ങൾ, നാട്ടുപാട്ടുണ്ടേ നീലമുകിലുണ്ടേ, അമ്പിളിവാനിൽ ഉദിച്ചതുപോലൊരു പെൺകൊടി വരണുണ്ടേ, ചമ്പകമൊട്ടു വിരിഞ്ഞതുപോലൊരു പുഞ്ചിരി തരണുണ്ടേ, കന്നിവസന്തം കാറ്റിൽ മൂളും കന്നഡ രാഗങ്ങൾ, കന്നഡ നാടിന് മഹിമേകാടില് ബന്ധുവു നാവുകളൂ.
ഈ ആശാൻ ഈ കന്നഡ മൊത്തം എവിടുന്ന് പഠിച്ചത്?
എൻ്റെ വല്യമ്മയുടെ അം ആങ്ങളമാര് കുടകില് വീരരാജ്പേട്ട, കോണിഗോപാൽ, കോണിഗോപാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കോണക്കെട്ട എന്ന് പറയുന്ന സ്ഥലം, അവിടെയുണ്ട്. ഞാൻ ഒളിവിലെല്ലാം അവിടെ പോയി താമസിക്കുന്നതാണ്. ഞാൻ ഇടയ്ക്കെല്ലാം ഒളിവിൽ പോകുന്ന മനുഷ്യ നിങ്ങൾക്ക് അറിയാമല്ലേ. അങ്ങനെ ഒളിവിലെല്ലാം അവിടെ പോയി താമസിക്കുന്നതാണ്. അവിടെ താമസിച്ചപ്പോഴാണ് ഞാൻ കന്നഡ പഠിച്ചത്. ഈ കന്നഡ അനുസരിച്ച് അങ്ങ് പറയട്ടെ പറയട്ടെ
പറ ആ പറ പറ.
റെജിയുടെ പേരെന്താണെന്ന് അവിടെ ചെന്നാൽ ചോദിക്കേണ്ടത് എന്നാണെന്നറിയോ? നിന്ന ഹിഷ രേണു, നിന്റെ പേരെന്താണ്? കന്നഡ നാട്ടിൽ ചെന്നിട്ട് ഈ വഴി എങ്ങോട്ടാണെന്ന് ചോദിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഈ ദാരി എല്ലുഹു. പിന്നെ അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ് വീരരാജ്പേട്ടയ്ക്ക് പോകേണ്ട വഴി ഏതാണെന്ന് നമ്മൾ ചോദിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? വീരരാജ്പേട്ട ഹോഗുവ ദാരി യാവതു. ഇത്രയും കേസ് പഠിച്ചാൽ കർണാടകത്തിൽ രക്ഷപ്പെടാം.
ആശാൻ ഇത് കൂട്ട് വല്ല കൃഷികൾ വല്ലതും ചെയ്യാറുണ്ടോ?
ഞാനിപ്പോ ചെയ്യുന്ന കൃഷി നമ്മുടെ പ്രധാന കേസല്ല, നിങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടതല്ലേ. എൻ്റെ പിതാവ് നട്ട ജാതിക്ക, കമുക്, തെങ്ങ്, കുരുമുളക്, കൊക്കോ, ഇതാണ് നമ്മുടെ പ്രധാന സംഭവം. പക്ഷെ ഇത് ഈ വൃന്ദാവനം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു, താങ്കൾ ഇത് കൂട്ട് പൂവിൻ്റെ കുറച്ച് അരി തന്നാൽ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം എൻ്റെ അവിടെ വെറുതെ കിടപ്പുണ്ട്. അത് വിൽക്കാൻ, പൂ വിൽക്കാനൊന്നുമല്ല, എനിക്ക് വൈകിട്ട് ഒരു സ്മോള് പഠിച്ച് ആ അവിടെ ഇരുന്ന് ഈ പുഷ്പങ്ങളെ കണ്ട് ആ ആസ്വദിക്കാൻ വേണ്ടി ആ അവിടെ പുഷ്പം ഇതുപോലെ കൃഷി ചെയ്താലോ എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആശാനെ ഇതിൻ്റെ തൈ തരി ഇട്ടാൽ മുളയ്ക്കുമല്ലേ? ഇത് ഹൈബ്രിഡ് സാധനമാണ്. ഇത് വിത്ത് അത് വേറെ വിത്ത് ഉണ്ടാക്കിയാലേ ഇത് മുളയ്ക്കുള്ളൂ.
എൻ്റെ സഹോദര, പണ്ടൊക്കെ നമ്മൾ അയൽപക്കത്തൊക്കെ പോയി ചെമ്പരത്തിയുടെ തണ്ട് കണ്ടിച്ച് നടും.
ഹൈ
അതുപോലെ ഇത് കൂട്ട് ജമന്തിയുടെയൊക്കെ ആ പിന്നെ അരി കൊണ്ടുവന്ന് നമ്മൾ വീട്ടിലെ എൻ്റെ സഹോദരിമാരൊക്കെ ഇങ്ങനെ നട്ട് വീട്ടിൽ പൂക്കൾ അനേകം ഉണ്ടായിട്ടുണ്ട്.
അരി
ഇതാ നടക്കല്ലേ?
നടക്കുകയാണ്. ഇത് വിത്തിട്ടാ ഉണ്ടാവുക, അല്ല ഇത് തണ്ട് ഇവിടെ നിന്ന് കണ്ടിച്ചിട്ട് കൊണ്ട കുത്തിയാൽ വേര് ഇവിടെ വേര് കിളുത്ത് ഉണ്ടാവും. ഇത് വിത്ത്, ഇത് ഹൈബ്രിഡ് സാധനമാണ്.
അങ്ങനെയാണോ? ഏ പോറും സാധനം അത്.
ഫോറിൻ സാധനമാണ്, ഹൈബ്രിഡാ
പല പല സാധനം എന്ന് കേട്ടിട്ടുണ്ട്. പ്രേം വെച്ച സാധനം എന്ന് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. ആ കൂട്ട് സാധനമാണോ ഇത്? എൻ്റെ പൊന്നു പാർട്ടി, ഞാൻ ഓർത്തോണ്ടിരുന്നത് ഇതിൻ്റെ ഇവിടെയൊക്കെ എൻ്റെ സഹോദരിമാരൊക്കെ ഇവിടെ ഇങ്ങനെ വിത്തുകളുണ്ടാവും. അത് അയൽപക്കത്തുനിന്ന് തെണ്ടി അരന്ന് മേടിച്ച് കൊണ്ടുവന്ന് ചെറുപ്പത്തിൽ അവിടെ എല്ലാം പൂക്കൾ നട ഉണ്ടാക്കുമായിരുന്നു. ഇത് ഹൈബ്രിഡ് സാധനം ആ കൂട്ട് സാധനമാണെന്ന് ഞാൻ പ്രേം വെച്ചേക്കോട്ട് സാധനം എന്ന് കേട്ടിട്ടുണ്ട്.
ഹൈബ്രിഡാ ഹൈബ്രിഡാ സാധാരണ വിത്തുകൾ
ഇതിൻ്റെ തണ്ടന്നേരം ഒടിച്ച് കുത്തിയാൽ പിടിക്കും.
ആണോ?
പിടിക്കും പിടിക്കും. ആ
ഉം. ഇവിടെ വെച്ചങ്ങ് കട്ട് ചെയ്തിട്ട്.
ആ എന്നതായാലും എനിക്ക് ഈ ഉദ്യാനം കണ്ടിട്ട് തോന്നുന്നത് എന്നാന്നറിയോ? അവിടെ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ഞാൻ പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൃഷി ചെയ്യാൻ വേണ്ടി വിളയാടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലത്ത് ഇത് കൂട്ടിൻ്റെ കുറേ അരി അങ്ങ് വിളകി വിതറിയാൽ അവിടെയും ഇച്ചിരി കാഴ്ച സുന്ദരമായ സംഭവങ്ങൾ ഉണ്ടാവൂലോ എന്ന് ഓർത്തു. ഇപ്പം പ്രകൃതി തന്നെ, അതായത് കാക്ക കൃഷി ചെയ്ത് അവിടെ അനേകം കപ്പളമാണ് ഉണ്ടായേക്കുന്നത്. ഈ കപ്പളം ഈ ജോജി സാറ് തന്നെ ഇന്നാൾ ചോദിച്ചു, ആ ഈ കപ്പളം എന്നാ ഇങ്ങനെ ഇത്രയും കപ്പളം കൃഷി ചെയ്തേക്കുന്നത്? ഏതെങ്കിലും കപ്പളത്തെ കൂടെ നടന്നാൽ എനിക്ക് നാല് മണിക്ക് എനിക്കും എൻ്റെ പിതാവ് ജോയി സാറിനും വീട്ടിലെല്ലാവർക്കും കപ്പളങ്ങാപ്പഴം കിട്ടും. ഒരു കപ്പളങ്ങ അങ്ങ് കീറി മുറിച്ച് അത് ഒരു കടുങ്കാപ്പിയും കുടിച്ചാൽ വളരെ പോഷക ഗുണവും വളരെ എനർജറ്റിക്കാണ് നമ്മൾ. ആ പക്ഷേ ആ ഇതുപോലൊരു ഉദ്യാനവും കൂടെ അതിനിടയ്ക്ക് അങ്ങ് സൃഷ്ടിച്ചാലോ എന്ന് ഞാൻ ഓർത്തു. ഉം.
വിഷമില്ലാത്ത കപ്പളങ്ങ പറിച്ച് കഴിക്കുകയും ചെയ്യാം.
കൃമികടിയും മാറും. ഈ കൃമികടിയുടെ ഏറ്റവും മാറ്റാനുള്ള ഒരു സംഭവം എന്നാണെന്നറിയോ? കപ്പളങ്ങ കറി വെച്ച് തോരൻ വെച്ച് തിന്നുക, കപ്പളങ്ങാപ്പഴം തിന്നുക, കൃമി കടിക്കുകയില്ല. ഈ മനുഷ്യർക്കെല്ലാം കൃമികടിയുണ്ട്. ആ കൃമികടി മാറാൻ ഈ കപ്പളങ്ങ കൊണ്ട് സാധിക്കില്ല. അത് അസൂയ മൂലം ഉണ്ടാകുന്ന കൃമികടിയാണ്. മലദ്വാരത്തിൽ ഉണ്ടാകുന്ന കൃമികടി മാറ്റാൻ കപ്പളങ്ങ അഭിരാജ് സാറേ കൊള്ളാം.
കൊള്ളാം, അതൊക്കെ ശരിയാണ്.
പക്ഷേ മറ്റിനം കൃമികടികളുണ്ട്. അതായത് നമ്മളിപ്പം അഭിരാജൻ സാറൊരു വീട് വെച്ചു, അല്ലെ ഒരു പോഷായ കാറ് മേടിച്ചു.
അത്
ആ കാറ് മേടിച്ചത് കണ്ടോണ്ടുള്ള കൂട്ട് കൃമികടിയുണ്ട് അയൽവക്കക്കാർക്ക്. അത്രയും കൃമികടി മാറാൻ കപ്പളങ്ങ കൊണ്ട് പറ്റിയല്ലോ കേട്ടോ. സമ്മതിച്ച് ശരിയല്ലേ?
ശരിയാ ശരിയാ.
ഇത് കൂട്ടൊക്കെ കാര്യങ്ങൾ ആ ഞാൻ ബാല്യം തൊട്ടേ ക്ലാസ്സിൽ പറയുമായിരുന്നു.
അതാ
അങ്ങനെയാണ് ഇദ്ദേഹം എന്നെ ആശാൻ എന്ന് പേരിട്ടത്.
അങ്ങനെയാണ് ആശാനായി. അത് കഴിഞ്ഞ പ്രായമായപ്പം കാവുംകണ്ടം ജയനാശാനായി.
കാവുങ്കണ്ടം ജയനാശാനെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പുഷ്പങ്ങൾ വേണമെങ്കിൽ ഈ റെജിയുമായി ബന്ധപ്പെടുക. റെജി കണ്ണഞ്ചിറയിൽ കടനാട്. ആ അതുപോലെ തന്നെ ഫോട്ടോ ഷൂട്ടിങ്ങിനോ അതുപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് ലവ് സീനൊക്കെ സെറ്റപ്പ് ചെയ്യാനായിട്ടുള്ള വീഡിയോ അങ്ങനെയുള്ള കാര്യത്തിനും ഇദ്ദേഹത്തിൻ്റെ ഈ പൂന്തോട്ടത്തിൽ വരണം. എല്ലാവരും ഈ പുള്ളിയോട് സഹകരിക്കണം എന്ന് ഞാൻ വിനീതമായി എല്ലാ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുകയാണ് എന്ന് കാവുങ്കണ്ടം ജയനാശാൻ. നന്ദി, നമസ്കാരം.
റെജിയുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
എൻ്റെ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് എണ്ണൂറ്റി അറുപത്തെട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.